പുറത്ത് നല്ല മഴ,
എനിക്ക് മനസ്സിലായി, ഇത് ശിഫമാറിന് പകരമല്ല, എനിക്കൊരു ജുട്സുവാണ്.
നല്ല മഴയാണ് ഗൈസ്. അപ്പോൾ വീണ്ടും ഒരു ലൈവ് പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് കുറച്ച് താമസിച്ചു പോയി.
നിനക്ക് ജയിക്കാൻ വേറെ വഴിയില്ല.
ഒന്നാമതേ കറണ്ട് ഇടയ്ക്കിടയ്ക്ക് പോകുന്നു, പിന്നെ ആകപ്പാടെ ടയേർഡാണ്.
അതിനെ പുറത്തിറങ്ങി.
ഇന്ന് രാവിലെ 5 മണിക്ക് എണീറ്റ് കുറച്ച് എഴുതാനൊക്കെ ഉണ്ടായിരുന്നു, എഴുതി. ഇപ്പോൾ വൈകിട്ട് മോനെ വിളിച്ചപ്പം ലൈവ് വരാൻ പറഞ്ഞപ്പോൾ അവൻ വന്നില്ല.
നിങ്ങൾ ഓക്കെയാണോ?
അവനെന്തോ
ബുദ്ധിമുട്ടിലാണെന്ന് ഞാൻ
TV-യോ ഏതാണ്ട് കാണുക, എന്തോ പ്രോഗ്രാമായിരുന്നു, കാർട്ടൂണോ നറൂട്ടയോ എന്തോ എന്നൊക്കെ പറഞ്ഞ് കാണുന്നുണ്ട്. ഞാനപ്പോൾ വന്ന പിന്നെ നിങ്ങളെയൊക്കെ ഒന്ന് വന്ന് കണ്ട്, കാരണം ഇന്നലെ കുറച്ച് നേരമേ വന്ന് സംസാരിക്കാൻ പറ്റി, ഒത്തിരി നേരം ഇരിക്കാൻ പറ്റിയില്ല.
ഇത്
ഇന്നലെ ഒരു 10 മിനിറ്റേ വരാൻ പറ്റുള്ളൂ. പക്ഷെ മിനിഞ്ഞാന്ന് കുറേ അധികം സമയം സംസാരിക്കാൻ പറ്റി.
ഞാൻ അക്കാട്സുകിക്ക് മാപ്പ് നൽകില്ല. അവർ മനുഷ്യരെല്ലാം റിയാൻഗനും ജുട്സ് ഉപയോഗിച്ച് നിയന്ത്രിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ നല്ല പുറത്ത് നല്ല ഇടിയും മിന്നലും ഉണ്ട് കേട്ടോ. പക്ഷെ മഴ അങ്ങോട്ട് ചെറുതായിട്ട് ചാറി നിൽക്കുന്നേ ഉള്ളൂ.
അങ്ങനെ ജയിക്കാൻ പറ്റുമോ?
നല്ല
ഒരു സാധ്യതയുമില്ല.
മഴയുള്ള കാലാവസ്ഥയാണെന്ന് തോന്നുന്നു രാത്രിയിൽ. ചിലപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് വൈഫൈ കട്ടായി പോകാൻ സാധ്യതയുണ്ട്, കരണ്ടും പോകാൻ സാധ്യതയുണ്ട്.
കോപത്തിന്റെ ഫലമല്ല,
അങ്ങനെ നിൽക്കുന്നു.
ഫലമാണ്.
പഴയ പോലല്ല, നമ്മുടെ KCB ഒക്കെ വളരെയധികം മെച്ചപ്പെട്ടു. നമ്മളെപ്പം വിളിച്ചാലും
ഇത് ശരിയല്ല.
അവർ വിളിപ്പുറത്തുണ്ട്, രാത്രിയോ പകലോ ഒന്നില്ലാതെ ഫീൽഡിലുണ്ട്.
ശത്രു ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാന യൂണിറ്റുമായി നമുക്ക് ഒത്തുചേരണം.
പിന്നെന്താണ്,
സായ്, നിനക്കെന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ അതെന്നെ അറിയിക്കൂ. എന്നെ കൊണ്ടാവുന്നതെല്ലാം ഞാൻ ചെയ്യാം, കാരണം ഞാൻ നിന്റെ സുഹൃത്താണ്.
എല്ലാവരും എവിടെ? ഹായ് എവരിബഡി.
എനിക്ക് മനസ്സിലായി, അവർ ലീയുടെ കോപത്തിന്റെ ഫലമല്ല, അവരുടെ സുഹൃത്തുക്കളോടുള്ള വിശുദ്ധമായ വികാരങ്ങളിൽ നിന്നുണ്ടായതാണ്.
കാണുന്നവര് ഒരു ഹായ് തന്നായിരുന്നേ ഒരു സന്തോഷമായിരുന്നു.
പക്ഷേ അത് എന്നിൽ പ്രവർത്തിക്കില്ല. ഞാൻ അങ്ങനെ യഥാർത്ഥ
ഞങ്ങൾ വോളിബോള് പണ്ട് ഒരു, എനിക്ക് തോന്നുന്നു 2004-5 സമയത്തൊക്കെ വോളിബോൾ കളിക്കാൻ ഇട്ടുകൊണ്ട് പോകുന്ന ജേഴ്സി.
എനിക്കിപ്പോ എന്റെ സുഹൃത്തുക്കളെ എനിക്കും എന്റെ സുഹൃത്തുക്കളോടുള്ള വികാരങ്ങൾ. പുറത്തിറങ്ങുമ്പോൾ
അത് ഇവിടുത്തെ ബദൽ ഫാബ്രിക്കേഷൻ എന്ന് പറഞ്ഞൊരു സ്ഥാപനമുണ്ട്.
പക്ഷേ പുറത്തു നിന്നും കൊല്ലാത്തവരെ
അവിടുത്തെ മോൻസി ചേട്ടൻ സ്പോൺസർ ചെയ്ത ഞങ്ങൾക്ക്.
സായ്, പ്ലീസ്.
ഹായ്.
കാണിച്ചു തരാം.
എനിക്കതങ്ങോട്ട്
ഒരുപക്ഷെ എനിക്ക് മോശമായിട്ട് കഴിഞ്ഞാൽ
King Hashir. Hi King Hashir, എവിടുന്നാ? കിങ് ഹാഷിർ എന്ന് തന്നെയല്ലേ? മൊബൈലായതുകൊണ്ട് ലെറ്ററൊക്കെ വളരെ ചെറുതായിട്ടാണ് കാണുന്നത്. അതെ, കിങ് ഹഷീർ, കാലിക്കറ്റ്.
ഹേയ് സായ്, ഇത് ചെയ്യൂ.
ഓക്കെ, എന്ത് ചെയ്യുന്നു, പഠിക്കുവാണോ? അനീഷാണോടെ? അനീഷ് കൂട്ടോ, എന്തുകൊണ്ട്? കിങ് ഹാഷിർ എന്താ പഠിക്കുന്നത്? പഠിത്തമൊക്കെ എങ്ങനെ പോകുന്നു? എൻ്റെ പൊടിച്ചെറുക്കൻ കിടന്ന് വിളിക്കുന്നു അച്ഛാ അച്ഛാന്ന്. വേണേ ഇപ്പം വരും. തണൽ സുബൈദ ബി, ഹലോ, ഹായ്, നമസ്കാരം. ഇന്ന് ഇച്ചിരി ലേറ്റായി പോയി കേട്ടോ. ഞാനല്ലേ ഒരു 8 തൊട്ട് 8 മണിക്കാണ് സാധാരണ വരുന്നത്. ഇന്നിപ്പോൾ 9 മണിയായി. അതുകൊണ്ട് എത്ര നേരം ഇരിക്കാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ. രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഒരുത്തൻ TV കാണും, നമ്മൾ സാധാരണ ലൈവ് വരുന്നതാണ്. ഒരാൾ അവിടെ കിടന്ന് അലക്കുന്നു. ചിലപ്പോൾ ഒരു പക്ഷേ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഓടി വന്ന് ഡിസ്റ്റർബ് ചെയ്യാൻ സാധ്യതയുണ്ട്.
ഹിഡൻ സ്റ്റോണിന്റെ രക്ഷാദൗത്യ പദ്ധതികൾ അത് നമ്മളിപ്പോ നിർത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് വിജയത്തിലേക്കാണ് തിരിക്കുന്നത്. ഈ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയതിന് ഇവിടെ ഒരാളിനോട് മാത്രമേ നന്ദി പറയാനുള്ളൂ.
എൻ്റെ പേര് സിജു, സിജു ജി കൃഷ്ണൻ.
ഹിഡൻ സാൻഡിന്റെ നായകൻ സായ് the Angel Sakura.
എവിടുന്നാ സുബേദ? സ്ഥലം എവിടാ? വടക്കൻ സൈഡാന്ന് തോന്നുന്നല്ലോ. ഞാനങ്ങ് വടക്ക് എന്ന് പറയുമ്പോൾ ഞാൻ തൃപ്രങ്ങോടുണ്ടായിരുന്നു, മലപ്പുറം.
ഓ നായക, നിനക്കെന്താ വേണ്ടത്? വളരെ ബുദ്ധിമുട്ടുള്ള മിഷൻ ഇപ്പൊ തീർന്നതേ ഉള്ളൂ. നിനക്കും ക്ഷീണമുണ്ടോ?
ഓക്കെ, ഞാൻ ഉദ്ദേശിച്ചത് തന്നെ കറക്റ്റ് മലപ്പുറത്ത് തന്നെ. മലപ്പുറത്ത് എവിടാ? ഏത് പഞ്ചായത്താ?
ഡൈവേഴ്സൺ.
നമ്മുടെ ആദ്യത്തെ കഴിഞ്ഞ ദിവസം കുറച്ച് പേര് വന്നായിരുന്നു.
മറ്റാരെങ്കിലും ആയാൽ
ഊരകമല്ലേ?
നീ ധൃതി കാണിക്കണ്ട. എന്തായാലും നീ ശക്തനായി വരും.
KGF Newton, നീ ഏതാ മാമൻ?
കാരണം നീ ശക്തയാകാൻ ആഗ്രഹിക്കുന്നത് പ്രതികാരം ചെയ്യുന്നതിനു വേണ്ടിയല്ലേ?
മാമൻ മാമനല്ല മകനെ.
അതെ, അതൊരു ഐഡിയ.
KGF Newton എവിടുന്നാ മാമ?
കൊന്നു. ഇങ്ങനെയുള്ള വികാരങ്ങൾ നിന്നെ കൂടുതൽ ശക്തയാക്കും. നിന്റെ ഈ തീക്ഷണമായ വികാരങ്ങൾ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും വേണ്ടി ഗ്രാമത്തെ സംരക്ഷിക്കാനുള്ള നിന്റെ ആഗ്രഹം, ഇതൊക്കെയും ഒരു ഷിനോബിയെ ശക്തയാക്കുന്നു.
ഇനിയിപ്പോ ഇറങ്ങിയിറങ്ങി മാറി അതുപോലുള്ള ഒരു ചർച്ചയാകരുത്.
വീട് വീട്
നമ്മുടെ കാര്യങ്ങളെല്ലാം
പത്തനംതിട്ട ജില്ലയിൽ
എനിക്ക് അവരെ രക്ഷിക്കാൻ അവരെ
റാന്നിക്കടുത്തായിട്ട് തടിയൂരെന്നും പറഞ്ഞൊരു സ്ഥലമുണ്ട്.
സമയമായി എന്ന് ഞാൻ പറഞ്ഞാൽ പോലും നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. നമുക്കത് ഗ്രാമത്തിന് വേണ്ടി എന്തായാലും ജീവിക്കാൻ കഴിയും.
മാണിക്യം, എൻ്റെ മാണിക്ക, നിന്നെ ആരും ഇങ്ങോട്ട് ക്ഷണിച്ചില്ല
നമ്മുടെ നായകൻ ക്യാപ്റ്റൻ തമ്പുരാൻ മരിച്ചു.
കേട്ടോ. മാണിക്യന് സൗകര്യമുണ്ട് വന്ന് നോക്കിയാൽ മതി, പിന്നെ എന്തിനു വന്ന് കമന്റ് ഇട്ടിട്ട് പോന്ന്.
ചെയ്തു. അവളുടെ മരണം വെറുതെ ആയിരുന്നില്ല.
Hello, hi Sunitha.
വേണ്ടിയും നമുക്കെല്ലാവർക്കും വേണ്ടിയാണ് അവൾ മരിച്ചത്. അതുപോലെ തന്നെ അവളുടെ ആഗ്രഹം നടത്താൻ വില്ലൻ ഷിനോബിയെയും ലഭിക്കുന്നു.
പണിക്ക് പോകുന്നൊക്കെ ഉണ്ട്. പണിക്ക് പോയി കഴിഞ്ഞിട്ട് ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടി വൈകുന്നേരം വരുന്നതാണ് കേട്ടോ. അല്ലാതെ രാത്രി നമ്മൾ പണിക്ക് പോകുന്ന ശീലം ഇല്ല. My hobbies vlog, hi.
ആ മുറുകെ പിടിക്കും. സമയം അനുകൂലമാകുന്നതുവരെ നിങ്ങളൊന്നും ചെയ്യണമെന്നില്ല.
ക്യാപ്റ്റൻ മൂസ,
വലിയ സ്ക്വാഡിനെ ഉപയോഗിക്കുന്നതിന് പകരം ശത്രു ത്വരിതപ്പെടാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പോൾ മിസ്സിലേക്ക് അനുകൂലിക്കാൻ.
Sunitha Sandeep,
അവൻ മറന്നു. അപ്പോ അവന് അവന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്.
hi Sunitha Sandeep.
ശത്രു എവിടെ കുത്തിയിരിപ്പുണ്ടെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ജാഗ്രത കൈവിടരുത്.
ക്യാപ്റ്റൻ, ഞാൻ എന്തായാലും ശത്രുവിനെ അന്വേഷിക്കാം.
യുദ്ധം നിയന്ത്രിക്കാനും കാത്തിരിക്കാനുമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇനി എന്തെങ്കിലും കമാൻഡ് കിട്ടുന്നത് വരെ.
എന്നാലും നമുക്ക് ചെയ്യേണ്ടത് എന്തെങ്കിലും ചെയ്യണ്ടേ?
യുദ്ധക്കളത്തിലെ സ്ഥിതിയിൽ നിനക്കിപ്പോ ഒന്നും ചെയ്യുന്നതായി ആവശ്യമില്ല.
എൻ്റെ മാണിക്ക, നിനക്ക് ഈ മാന്യമായ ഭാഷയൊന്നും അറിയില്ലല്ലേ? ഈ യൂട്യൂബിൽ ഒക്കെ ഇങ്ങനെ ലൈവായിട്ട് വരുന്ന ആൾക്കാരെല്ലാം എല്ലാം നിൻ്റെ കൂട്ടാന്ന് കരുതിയോടാ ചെറുക്കാ.
പക്ഷെ നിങ്ങൾ
നിങ്ങളൊന്നും വിഷമിക്കണ്ട. ഞാൻ ഇവിടെ ഉള്ളപ്പോൾ അവർക്ക് നിങ്ങളൊന്ന് തൊടാൻ പോലും സാധിക്കില്ല. ജീവൻ പണയപ്പെടുത്തി ഞാൻ നിങ്ങളെ സംരക്ഷിക്കും.
പക്ഷെ ക്യാപ്റ്റൻ, അത് ശരിയാണ്. എന്റെ ക്യാബിൻ എപ്പോഴെങ്കിലും
അതെ അതെ, മനസ്സിലായി.
ഗുണ്ടകളില്ലാതെ തന്നെ അവൻ ശക്തനാണ്. അതെ, പക്ഷെ അവനിൽ ഒരാൾ മാത്രമേ ഉള്ളൂ. നമുക്ക് അവനെ തിരമാല പോലെ ആക്രമിക്കാൻ കഴിയുമെങ്കിൽ വിജയിക്കാനുള്ള സാധ്യത കൂടുതലായിരിക്കും.
കമ.
ഇത് കഠിനമായ പോരാട്ടമാണ്.
ഈ വൈകിട്ട് ഈ എനിക്ക് തോന്നുന്നു ഈ സമയം 9 മണിയുടെ സമയമാണെന്ന് തോന്നുന്നു. ഈ വരുന്ന എല്ലാ നല്ല നല്ല വർത്താനമൊന്നും ആരും പറയുന്നില്ലല്ലോ.
എത്ര ശത്രുക്കളുണ്ട്?
അതെനിക്കറിയില്ല. പെട്ടെന്ന് അപ്രത്യക്ഷനായി.
മാത്യു, ലൂക്കാസ്, നിങ്ങളുടെ കൈ പുറത്തേക്ക് നോക്കൂ. ഇങ്ങനെയാണ് ഉപദേശിക്കുന്നത്.
അങ്ങനെയുള്ളവരുടെ ഒന്നും യാതൊരു, എനിക്ക് നല്ല സൗഹൃദങ്ങളാണ് ആവശ്യം. അല്ലാതെ ഈ മോശമായ രീതിയിലുള്ള കമൻ്റ് ഇടുന്നതും
നിങ്ങളുടെ ലീഡറാണ് അവനെ നിങ്ങൾ
ഇവരുടെയൊക്കെ വിചാരം ഒരു 9 മണിയൊക്കെ കഴിഞ്ഞ് വന്ന് യൂട്യൂബിൽ വന്നിരിക്കുന്നവന് വേറെ സമയമൊന്നുമില്ല എന്നും പറഞ്ഞിട്ടുണ്ടാകും. വാടാ ചെറുക്കാ.
അങ്ങനെ ഇത് my ഹോബീസ് വ്ലോഗ് ഒന്നുമില്ല ഇന്ന്.
ഉണ്ടടാ വന്ന്. മൈ ഹോബീസൊക്കെ 2-3 നെഗറ്റീവ് കമൻറ്റ്. അതേ my hobbies vlog negative കമൻ്റൊക്കെ എനിക്ക് വന്നോട്ടെ, കുഴപ്പമില്ല. ഞാൻ അവരെ അന്നേരെ ബ്ലോഗ്. എനിക്കതിനോട് താല്പര്യമേ ഇല്ല. അങ്ങനെയുള്ളവർ എൻ്റെ ലൈവ് പരിപാടി കാണുകയും വേണ്ട. വാടാ കണ്ട മോനെ, ഒന്ന് വന്നിട്ട് പോ.
പാല്
തരാം, ഒരു 10 മിനിറ്റ് നിന്നിട്ട് പോ. വാ
എനിക്കിത് വേണം.
വാ, അതൊക്കെ ചെവി വെച്ചോ. ടൈം ഔട്ട് കൊടുക്കൂ ബ്രോ. അതെ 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 അതെ. ടാ.
ടൈം ഔട്ട്
നമ്മുടെ ഹോബീസ്, my hobbies vlog.
അതാ ടൈം ഔട്ട് കൊടുക്കാൻ ബ്രോ എന്ന് എഴുതുന്നത്.
അതെനിക്കും മനസ്സിലായില്ല എന്തോ ടൈം ഔട്ട് കൊടുക്കൂ ബ്രോ എന്ന് പറയുന്നത്.
നല്ല തമാശ.
എന്തോ my hobbies vlog എന്താണ് ഉദ്ദേശിച്ചത്? എൻ്റെ ശ്യാമേ ലങ്കാധിപതി, നീ എവിടാടാ ഈ പോയത്? ഫുഡൊക്കെ കഴിച്ചടാ ഇറക്കാം. ഫുഡ് കഴിച്ച് ഇന്നലെ ഇച്ചിരി താമസിച്ചു പോയി. ഞാൻ ഇന്ന് താമസിച്ചു പോയി കേട്ടോ. അപ്പോൾ വന്ന് കയറിയപ്പം തൊട്ട് 1-2 പേര് നെഗറ്റീവ് കമൻറ്റിൻ്റെ അങ്ങ് ബഹളം. ഞാൻ അമ്മാരെ അങ്ങ് ഹൈഡ് ചെയ്തു. അമ്മാര് പോയി തരത്തി കളി കേട്ടോ. നമുക്കിതിൻ്റെ പുറകെ നിൽക്കാനും സമയമില്ല, മറുപടി പറയാനും സമയമില്ല.
മാത്യു, അവനെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യപ്പെടും.
കരണ്ട് പോകുന്നതിന് പാല് തിളച്ചടാ.
വരുക. ആ my hobbies vlog ഞാൻ ഇതിൽ തുടക്കക്കാരനാണോ എന്ന് പറഞ്ഞത് ഇത് സെർച്ച് ചെയ്തിട്ടില്ല. അപ്പം ജസ്റ്റ് വന്ന് പെട്ടെന്നങ്ങ് പോകത്തേ ഉള്ളൂ. എനിക്കിത് ഈ എന്താ സെർച്ച് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടാറില്ല. തണൽ എ ആൻഡ് വ്ളോഗ്സ് എന്തോ ഇറക്കാ നീ ഇട്ടിട്ട് പോയത്? ലങ്ക എൻ്റെ ഹസ്ബൻഡാണ്. ആഹാ, അത് ശരി. രണ്ടുപേരും കൂടെ കയറി ലൈവിൽ ഇരിക്കുകയല്ലേ? ലൈവല്ല, യൂട്യൂബിൽ ഇരിക്കുകയല്ലേ? ശ്യാമിൻ്റെ വൈഫാ? പേരെന്നോട് നീതു പറഞ്ഞായിരുന്നു, ഞാൻ മറന്നുപോയി. അനുന്നൊങ്ങാണ്ടാ തോന്നുന്നല്ലേ? അല്ലേ ശ്യാമേ? ആ ശ്യാമേ, പിന്നെ എനിക്ക് നീ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, എന്തോ ഈ ടൈം ഔട്ട് എന്നുള്ളത്.
My hobbies vlog. അതെ.
My hobbies vlog അറിയാമോ? My hobbies vlog അച്ഛൻ്റെ കൂടെ ശബരിമലയ്ക്ക് വന്നില്ലേ ഒരു ശ്യാമെന്ന് പറഞ്ഞൊരു ചേട്ടന്, ശ്യാമ അച്ഛൻ്റെ വൈഫ്. അമ്മ പറയത്തില്ലേ? എൻ്റെ അമ്മ പറയത്തില്ലേ അമ്മയുടെ കൂട്ടുകാരിയാന്ന് പറഞ്ഞില്ലേ?
കുറച്ച്
സപ്പോർട്ട് തരാമെന്ന് വെച്ചു. ഓക്കേടാ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നല്ല കാര്യം.
ലങ്കാവതി. എന്ത് എന്ത് എന്ത്?
തിരിച്ചും അങ്ങനെ തന്നെ ഉണ്ടാവൂടാ ശ്യാം കുട്ടാ.
തണൽ എന്ത്?
ഞാൻ പിന്നെ വാട്സപ്പ് പറയാം.
തണൽ A and A vlog super uncle.
Okay okay okay. നീ അപ്പൊ ഇതിലൊക്കെ ഇപ്പൊ റിസർച്ച് ചെയ്തല്ലയോ? ആ നമ്മുടെ അനീഷ് മോന്റെ പിള്ളേരാ.
അച്ഛൻ അങ്കിൾ വിളിച്ചു.
എന്നെ അങ്കിളെന്നോ അപ്പൂപ്പനെന്നോ എന്ത് വേണേലും വിളിച്ചോട്ടെ. ഈ മറ്റേ മുമ്പേ രണ്ടെണ്ണം വന്നതിന്റെ കൂട്ട് ഡയലോഗ് കൂടായിരുന്നാ മതി.
ലങ്കാവതി. ഞാൻ പിന്നെ വാട്സപ്പിൽ
വാട്സപ്പ് ചെയ്യാം, പറയാം, വാട്സപ്പിൽ പറയാം.
എന്തുവാ അവര് കമന്റ് ചെയ്തത് നെഗറ്റീവായിട്ട്?
നെഗറ്റീവായിട്ട് അവരുടെ വിചാരമൊക്കെ ടൈം കഴിഞ്ഞു വരുന്നവരെ വേറെന്തിനൊക്കെയോ വന്നിരിക്കുന്നെന്നാ ലവന്മാരുടെയൊക്കെ ചിന്താഗതി. അങ്ങനെയുള്ളവന്മാരൊന്നും നമുക്ക് വേണ്ട അല്ലേടാ കൂട്ടാ. നമുക്കിപ്പോൾ സമയം എത്രയായി? നമ്മളൊരു
10:30.
10:30 9:30 അല്ലേ? എടാ നിനക്ക് ഹായ് ഇട്ടോ, ഒരു ഹായ് പറഞ്ഞിട്ടോ.
നോക്ക്.
നിനക്ക് ഹായ് ഇട്ടോ, ഒരു ഹായ് പറഞ്ഞോട്ടെ.
എന്ത്?
ശ്യാമങ്കിള് ഉണ്ടോ?
ആ, ഹായ് ഹായ്.
അങ്ങനെയാണോ ഹായ് കൊടുക്കുന്നത്? ഹായ് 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 എന്ന് വാ ഹായ്ടാ. അവനെ ഇച്ചിരി ഷൈക്കുട്ടനാ, ഷൈക്കുട്ടൻ.
ഏറെ ആശ്വാസമുണ്ട്.
നീതു അപ്പുറത്തെങ്ങാണ്ട് റൂമിൽ ഇരിക്കണ്ട, ഞാൻ അവിടെ കിടന്ന് അലക്കണ്ടെന്ന് കരുതിയിട്ട് എന്തോ വായിക്കുകയാണ്. PSCയുടെ ഏതോ ടെക്സ്റ്റ് എടുത്ത് വായിക്കുക. അപ്പോൾ എന്നോട് പറഞ്ഞ അപ്പുറത്ത് മുറി പോയിരുന്ന് ബഹളം വെക്കാൻ പറഞ്ഞു. അപ്പം എൻ്റെ പുറകെ പിള്ളേരും വരും. അപ്പം പിന്നെ അവൾക്ക് അവിടെ ഫ്രീ ആയിട്ടിരിക്കുക, അതുകൊണ്ടാണ്.
എനിക്ക് പറയാൻ കഴിഞ്ഞത് അവിടെ നടന്ന നിങ്ങളുടെ ചില പ്രവർത്തനങ്ങളാണ്.
താമരക്കിളിപ്പാ ആദിദേവ് ആൻഡ് അമൃത്ദേവ്. മക്കളെ, നിങ്ങളുടെയൊക്കെ ചാനൽ അച്ഛൻ കാണുന്നുണ്ടായിരുന്നു. പക്ഷേങ്കിൽ നിങ്ങളിപ്പം രണ്ടുപേരും വീഡിയോസ് ഒന്നും ഇടുന്നില്ല. എന്ത് പറ്റി? അച്ഛൻ പറഞ്ഞോ വീഡിയോസ് ഇടണ്ടാന്ന്? അച്ഛനോട് പറ, നല്ല നല്ല വീഡിയോസ് ആയിരുന്നു അച്ഛൻ ഇട്ടോണ്ടിരുന്നത്. അച്ഛനോട് പറ ഇനിയും വീഡിയോ ഇടാൻ പറ.
ഇപ്പോൾ കാവ്യവും മാറും. നിങ്ങളിപ്പോൾ ദേഷ്യം തീർക്കാൻ
അച്ഛൻ പക്ഷെ ഇവിടുന്ന് നേരത്തെ പോകുന്നുണ്ടല്ലോ പഞ്ചായത്തിൽ നിന്ന് വീട്ടിലോട്ട് പോവാന്നും പറഞ്ഞ് വീഡിയോ എടുക്കണമെന്നും പറഞ്ഞോണ്ട് അങ്ങോട്ട് എത്തുന്നില്ലയോ?
ഷിമോഗയിലുമായുള്ള പോരാട്ടത്തിൽ ഞാൻ എല്ലാം പഠിച്ചു. മറ്റു ഗ്രാമങ്ങളോട് സാമ്യതയുള്ള മൈസൂർ പെരുമാറിയിരുന്ന ആളുകൾക്ക് പോലെ ഒരുമിച്ച് പ്രവർത്തിക്കാനും സംസാരിക്കാനും പരസ്പരം മനസ്സിലാക്കാനും കൂടാതെ സ്വയം നമുക്ക് എന്ത് പ്രവർത്തിക്കാനും കഴിഞ്ഞു.
മണിത്തിങ്കൾ ചിറകുള്ള ചിറകിന്മേലഴകുള്ള മണിവർണ്ണ രാജകുമാരി.
അങ്ങനെയാണെങ്കിൽ ഈ സംസാരം ഇവിടെ വെച്ച് നിർത്താം.
ഇതേ മൂന്നാർ പോയപ്പോ മേടിച്ച സാധനം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ട് മേടിച്ച. ഇത് കണ്ടോണം. കിക്കി കിക്കി. രണ്ടും കൂടെ വെച്ച് കഴിഞ്ഞാൽ രണ്ട് ചെവിയും പൊട്ടും. കണ്ടോ? ഹായ്,
ഇത് നല്ലൊരു മൂവായിരുന്നു. പക്ഷെ എത്ര ദൂരം നിങ്ങൾക്ക്
കൊള്ളാടാ മക്കളെ.
അവിടെ ഒരിക്കലും
ആദിദേവ്, അമൃത്ദേവ്, എങ്ങനെയുണ്ട്?
നമ്മൾ മറ്റു അതായിരിക്കും നല്ലത്.
കാണുമ്പോൾ
നിങ്ങളുടെ ആ ലക്ഷ്യം ഈ അവസ്ഥയിൽ തിരിച്ചു പോകുന്ന ധൈര്യമല്ലേ?
അപ്പൊ എല്ലാവരോടും ബൈ. ഞാൻ പോവാണ്, സമയമില്ല. കൊച്ചുങ്ങൾക്ക് പാല് തിളപ്പിച്ചു കൊടുക്കണം. ഇനി നിന്നാൽ ചിലപ്പോൾ എനിക്ക് അപ്പുറത്തെ റൂമിൽ നിന്ന് വല്ല
വരാനാണ് ഭാവം.
ബോളോ വല്ലതൊക്കെ എൻ്റെ തലേ വന്ന് കൊള്ളുന്നതാണ്.
ഞാൻ പറയുന്നത് ദയവായി കേൾക്കൂ.
അപ്പം എല്ലാവരോടും
ഭൂതകാലത്തെ മാത്രമാകും, പക്ഷെ നമുക്ക് നമ്മുടെ ഭാവിയെ കെട്ടിപ്പടുക്കാൻ കഴിയും.
ബൈ ബൈ.
ഷിമോഗയിലാണ് പോരാടുമ്പോൾ കിട്ടുന്ന അനുഭവങ്ങൾ ഗ്രാമങ്ങൾ തമ്മിലുള്ള ഭിന്നതകൾ നല്ല രീതിയിലേക്ക് മാറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ പുതിയ ഷിമോഗയിലേക്ക് ഉണ്ടാകും. അവിടെ ഒരിക്കലും.